2014 പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി അധികാരമേറ്റതിനു ശേഷം പലതരത്തിലും പല ചാനലുകളുടെയും കൃത്യമായും അവരുടെ എഡിറ്റോറിയൽ പോളിസി തന്നെ മാറ്റിമറിക്കുകയാണ്. മോദി മീഡിയകൾ എന്ന രീതിയിലേക്ക് മോദി ഭക്തരായി മാറുന്ന കാഴ്ച കണ്ടു. അതിലൊന്നാണ് നവഭാരത് ടൈംസിലെ സുശാന്ത് സിൻഹ അടക്കമുള്ളവർ. അതിനകത്ത് നടത്തിയ ഓൺലൈൻ സർവേയുടെ ഫലം അത് എല്ലാവരെയും ഞെട്ടിക്കുന്നതാണ്. സാധാരണഗതിയിൽ മോദി മീഡിയ ചാനലുകൾ ഒന്നും തന്നെ സത്യസന്ധമായ വാർത്ത കൊടുക്കാതെ ബിജെപിക്ക് ഹൈപ്പ് കൊടുക്കുന്നതിൽ അഗ്രഗണ്യരായി നിൽക്കുന്നു. കോൺഗ്രസിന് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൃത്യമായും 38% വിജയ സാധ്യതയുണ്ട്. ബിജെപിക്കാവട്ടെ കേവലം 14% മാത്രമേ ഉള്ളൂ. അതായത് വലിയ തോതിലുള്ള ത്രികോണ മത്സരങ്ങൾ നടക്കുന്നു. ആം ആദ്മിക്കും വലിയ വോട്ട് ഷെയറാണ് കൊടുത്തിരിക്കുന്നത്. 46% എന്ന ഒരു പ്രതീതി ഉണ്ടാകുന്നു. ആം ആദ്മിയും കോൺഗ്രസും തമ്മിലാണ് പലയിടങ്ങളിലും മത്സരങ്ങൾ. ബിജെപിക്ക് പലയിടത്തും സാന്നിധ്യം പോലും അറിയിക്കാൻ സാധിക്കാത്ത തരത്തിൽ ഗ്രൗണ്ട് ലെവലിലാണെന്നാണ് കൃത്യമായും സുശാന്ത് സിൻഹ പറഞ്ഞു വെക്കുന്നത്. ഇത് വാസ്തവത്തിൽ നരേന്ദ്രമോദിയുമായി തെറ്റിത്തിരിഞ്ഞതുകൊണ്ടോ അതല്ലെങ്കിൽ ബിജെപി നേതാക്കളുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസമോ ഒന്നും കൊണ്ടല്ല, തന്റെ ക്രെഡിബിലിറ്റിയെ ബാധിക്കുന്നോ എന്ന് കൃത്യമായി സുശാന്ത് സിൻഹയ്ക്ക് മനസ്സിലായതോടുകൂടിയാണ് അദ്ദേഹം യാഥാർത്ഥ്യങ്ങൾ കൃത്യമായി അവതരിപ്പിക്കാൻ തുടങ്ങിയിരിക്കുന്നു. സർവേ ഫലം എന്തു തന്നെയായിരുന്നാലും ആരാണ് ജയിക്കുന്നത് എന്ന് കൃത്യം സ്വന്തം താല്പര്യത്തോടു കൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി സെറ്റ് ചെയ്യുന്നു എന്നുള്ള ഇന്ത്യയുടെ ആരോപണം തള്ളിക്കളയാൻ ഇതുവരെയും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജീവ് കുമാറിന് കഴിയുന്നില്ല. അദ്ദേഹം ഫെബ്രുവരി ആകുമ്പോൾ വിരമിക്കുകയാണ്. എന്നാൽ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പക്ഷപാതക്കാരനായിട്ടുള്ള ബിജെപിയോട് ഇത്രയധികം മൃദു സമീപനം കാട്ടിയുള്ള, അല്ലെങ്കിൽ പൊളിറ്റിക്കൽ പാർട്ടിക്ക് വേണ്ടി എല്ലാ തരത്തിലും സ്വന്തം സ്ഥാപനത്തെ അടിയറവ് വെക്കാൻ ശ്രമിച്ച ഒരു വ്യക്തി എന്ന ഖ്യാതി കൃത്യമായും രാജീവ് കുമാറിന് ചാർത്തപ്പെടുമെന്ന് കോൺഗ്രസ് മുദ്രാവാക്യം വിളിച്ചു തുടങ്ങിയിട്ട് നാള് കുറേയായി. കാരണം ഹരിയാനയിലെയും മഹാരാഷ്ട്രയിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വിലയിരുത്തൽ തന്നെയാണ്. കള്ളവോട്ടുകളെ സംബന്ധിക്കുന്ന കാര്യങ്ങളിൽ രാജീവ് കുമാർ പറയുന്നതൊക്കെ തെറ്റിദ്ധാരണ പരത്തുന്നതാണ്. ജനങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഇപ്പോൾ വിശ്വാസ്യതയുണ്ട്. അതുകൊണ്ടാണ് ജനങ്ങൾ വോട്ടിംഗ് പ്രക്രിയയിൽ പങ്കെടുക്കുന്നത്. ആ വോട്ടാണ് എണ്ണി തിട്ടപ്പെടുത്തുന്നത്. അതിൽ കള്ളത്തരമുണ്ട് എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. അതാണ് ബിജെപിയുടെ എക്സ്ട്രാ കോൺഫിഡൻസ്. ബിജെപി നേതാക്കൾ എല്ലാവരും തന്നെ വലിയ തരത്തിൽ അവരുടേതായിട്ടുള്ള രീതികളിൽ ബൂത്ത് അടിസ്ഥാനത്തിൽ നടത്തുന്ന മാനിപ്പുലേഷൻ കയ്യോടെ കണ്ടുപിടിച്ചിട്ടും അതിലൊന്നും ഒരു വസ്തുതയും ഇല്ല എന്ന് പറയുന്നതിന്റെ ചേതോവിഹാരം എന്താണെന്ന് ചോദിച്ചാൽ ഇലക്ഷൻ കമ്മീഷൻ അവരുടെ പോക്കറ്റിൽ ഇരിക്കുകയാണ് എന്ന എക്സ്ട്രാ കോൺഫിഡൻസ് തന്നെയാണ് എന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പാർലമെന്റിന് അകത്തും പുറത്തും പറഞ്ഞിരിക്കുകയാണ്. ബിജെപി കഴിഞ്ഞ ഏറെ നാളുകളായി തെരഞ്ഞെടുപ്പ് ജയിക്കുമ്പോൾ ആധികാരികമായി ഒരാഘോഷമുണ്ട്. ആ ആഘോഷം മാറ്റിവെച്ചുകൊണ്ട് ജാഗ്രതയോടെ നീങ്ങുകയാണ്. നമുക്കറിയാം, പല സ്ഥലങ്ങളിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി തകർന്നടിയുകയാണുണ്ടായത്. അയോധ്യയിലും അതുപോലെ തന്നെ ഉത്തർപ്രദേശിന്റെ സമസ്ത മേഖലകളിലും ബിജെപിക്ക് തിരിച്ചടിയുണ്ടായി.
മഹാരാഷ്ട്രയിലും അതുപോലെ ഒരു ആഘാതമുണ്ടായി. എന്നിട്ടും മഹാരാഷ്ട്രയിലും ഹരിയാനയിലുമൊക്കെ തിരികെ വരുന്നതിന്റെ കൃത്യമായിട്ടുള്ള കാരണം ഇലക്ഷൻ തട്ടിപ്പ് തന്നെ എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ലാതെ നമുക്ക് പറയാൻ സാധിക്കുന്ന കാര്യമാണെന്ന് രാഹുൽ ഗാന്ധി ഉദാഹരണ സഹിതം, ഇത് സാധാരണ കോൺഗ്രസ് പ്രവർത്തകർ കണ്ടുപിടിച്ച കാര്യമല്ല, ഇത് സാധാരണക്കാർ കണ്ടുപിടിച്ച കാര്യമാണ് എന്ന് കാണിക്കുകയാണ്. ഇപ്പോൾ വന്നിരിക്കുന്ന റിപ്പോർട്ട് വളരെ ഭീതിജനകമായി തന്നെയാണ് BJP കണക്കാക്കുന്നത്.